Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേരള PSCയിൽ വന്നിരിക്കുന്ന ലൈൻമാൻ വാക്കൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽസിലോട്ട് കടക്കാം. നേരിട്ടുള്ള നിയമനമാണ്. കാറ്റഗറി നമ്പർ വരുന്നത് 533/2023 ആണ്. ഒരുപാട് വേക്കൻസികൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി സാലറി വരുന്നത് 26,000 രൂപ മുതൽ 60,000 വരെയാണ്. പ്രായപരിധി 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വന്നിട്ട് SSLC ആണ്. ഇനി ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ഒരു വർഷത്തിൽ കുറയാത്ത പഠന കോഴ്സിന് ശേഷം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലെ സർട്ടിഫിക്കറ്റ് അഥവാ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലെ യോഗ്യത അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ഗ്രേഡിന്റെ ACയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ലണ്ടൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സിറ്റി ആൻഡ് ഗിൽഡ്സ് പരീക്ഷ 31/3/1985-ന് ശേഷം നൽകുന്ന സർട്ടിഫിക്കറ്റ് സ്വീകരിക്കില്ല. അല്ലെങ്കിൽ വൈദ്യുത വെളിച്ചത്തിന്റെ ശക്തിയിലും MGDE അല്ലെങ്കിൽ KGDE certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അഥവാ വാർ ടെക്നിക്കൽ ട്രെയിനിങ് സെൻറ്ററിൽ നിന്ന് ഇലക്ട്രീഷ്യൻ അല്ലെങ്കിൽ ലൈൻമാൻ എന്ന നിലയിൽ ഗ്രേഡ് തേർഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത് ഷോർട്ട് ലിസ്റ്റിംഗ്, എഴുത്ത് പരീക്ഷ, പ്രമാണ പരിശോധന അഥവാ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും. കേരള PSC റിക്രൂട്ട്മെൻറ്റിന് അപേക്ഷ ഫീസ് ആവശ്യമായിട്ട് വരുന്നില്ല. ഒപ്പം തന്നെ ഇനി ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് പറയുകയാണെങ്കിൽ ഡിസംബർ 15-ാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളതെങ്കിലും അവസാനിക്കുന്നത് ജനുവരി 17-ാം തീയതിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക, മറ്റുള്ളവരിലേക്കും വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.